ഡിജിറ്റൽ ടി വി ബ്രോഡ്ബാൻഡ് രംഗത്ത് കുത്തക കമ്പനികൾക്ക് കേരള വിഷൻ വലിയ വെല്ലുവിളിയാണ് ഉയർത്തിയതെന്നും കോർപ്പറേറ്റ് ഭീമന്മാർക്കെതിരെ ജനകീയ ബദലാണ് കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ പ്രവർത്തനങ്ങളെന്നും സിഒഎ സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദിഖ് പറഞ്ഞു. സിഒഎ പതിനാലാമത് ഇടുക്കി സമ്മേളനം തൊടുപുഴയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ചെറുകിട കേബിൾ ടി വി രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ കേരളത്തിലെ ഏറ്റവും വലിയ സംഘടനയായ cable T V operators association ജില്ലാ സമ്മേളനം ഇടുക്കി തൊടുപുഴയിലാണ് നടന്നത്. അധിനിവേശത്തിനെതിരെ ജനകീയ ബദൽ എന്ന മുദ്രാവാക്യമുയർത്തിക്കൊണ്ടാണ് സി ഒ എ സമ്മേളനങ്ങൾ നടക്കുന്നത്. മാർച്ച് രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ കോഴിക്കോട് വെച്ച് സംഘടിപ്പിക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി ഇടുക്കി ജില്ലയിൽ നടന്ന സമ്മേളനം തൊടുപുഴ റിവർ വ്യൂ ഓഡിറ്റോറിയത്തിലാണ് നടന്നത്. തൊടുപുഴ ഗാന്ധി സ്ക്വയറിൽ നിന്നും സമ്മേളന നഗരിയിലേക്ക് നടന്ന പ്രകടനത്തിൽ ജില്ലയിലെ നൂറിൽ പരം പ്രതിനിധികൾ പങ്കെടുത്തു.
ജില്ലാ സമ്മേളനം സിന്ദാബാദ്, സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്. ഇനിമുറക്കെ, ഇനിമുറക്കെ, സിഒഎ സിന്ദാബാദ്.
തുടർന്ന് നടന്ന സമ്മേളനം cable T V operators association സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദിഖ് ഉദ്ഘാടനം നിർവഹിച്ചു.
Cable T V operator association cable T V ഓപ്പറേറ്റർമാരോട് പറഞ്ഞതൊക്കെ ഈ പ്രസ്ഥാനവും ഈ ഈ ബിസിനസ്സും നമുക്ക് സുഗമമായി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. പതിനാലാം സംസ്ഥാന സമ്മേളനം നടക്കുന്നത് കോഴിക്കോടാണ്. മൂന്നാം സംസ്ഥാന സമ്മേളനം നടന്നതും കോഴിക്കോടാണ്, ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ്. മൂന്നാം സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ നമുക്ക് സംഘടന ഒന്നും ഇങ്ങനെയൊന്നുമില്ല. അവിടെ വെച്ചാൽ നമുക്ക് സംഘടനയ്ക്ക് ഒരു രൂപവും ഭാവവും വരുന്നത്. ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്, അന്ന് ആ സംസ്ഥാന സമ്മേളനത്തിൽ കണ്ട ഏക വാഹനം ഒരു ഓമിനിയാണ്. മരിച്ചുപോയ വടകര രാജേട്ടൻ വന്ന അന്ന് അദ്ദേഹം ഒരു ചെറിയ ചാനലൊക്കെ നടത്തുന്ന അതിന് വന്ന വണ്ടിയാണ്. വേറെ ഒരു ഫോർ വീലറും അവിടെ ഉണ്ടായിരുന്നില്ല. ഇന്ന് ഈ സമ്മേളനം നടക്കുമ്പോൾ എത്ര വാഹനം ഇവിടെ ഉണ്ട് എന്ന് നിങ്ങൾ നോക്കിയാൽ മതി. നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ജീവിത നിലവാരം ഉയർന്നതിന് പിന്നിൽ ഒരു ചരിത്രമുണ്ട്, വലിയ ത്യാഗോജ്ജലമായ ചരിത്രമുണ്ട്.
സമ്മേളനത്തിൽ cable T V operators association ജില്ലാ പ്രസിഡന്റ് സനീഷ് മാനുവൽ അധ്യക്ഷത വഹിച്ചു. സി ഒ എ സംസ്ഥാന സെക്രട്ടറി നിസാർ കോയപ്പറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. സി ഒ എ തൊടുപുഴ മേഖലാ പ്രസിഡന്റ് ബിജു സ്റ്റീഫൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. തൊടുപുഴ മേഖലാ സെക്രട്ടറി ബിജു എസ് സ്വാഗതം നിർവഹിച്ചു. സി ഒ എ ജില്ലാ സെക്രട്ടറി ഷാജി സി ജോസഫ് ജില്ലാ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സി ഒ എ സംസ്ഥാന ട്രഷറർ പി എസ് സിബി, ജില്ലാ treasurer Robbie Joseph, audit committee അംഗം ജോണി തോമസ്, സി ഒ എ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവും K C C L managing ഡയറക്ടറുമായ സുരേഷ് കുമാർ, സി ഒ എ സംസ്ഥാന കമ്മിറ്റി അംഗം അഗസ്റ്റിൻ കെ ഡാനിയൽ, സി ഒ എ ജില്ലാ കമ്മിറ്റി അംഗം ജിമ്മി ടോം തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് ചർച്ചയും തിരഞ്ഞെടുപ്പും നടന്നു. സമ്മേളനത്തിൽ ജില്ലയിൽ നിന്ന് നിരവധി കേരള വിഷൻ ഓപ്പറേറ്റർമാരാണ് പങ്കെടുത്തത്. Kerala Vision News, Idukki.